പത്തനംതിട്ട അടൂരിലെ DYFI നേതാവ് ജോയലിന്റെ മരണം പോലീസിന്റെ കസ്റ്റഡി മർദ്ദനം കാരണമെന്ന് കുടുംബം. 2020 ജനുവരി 1-നാണ് ജോയലിന് മർദ്ദനമേറ്റത്. 5 മാസം പൂർത്തിയാകും മുന്നേ അവശതകളെ തുടർന്ന് ജോയൽ മരിച്ചു. തടയാൻ ശ്രമിച്ച ബന്ധുവിനെയും പോലീസ് ക്രൂരമായി മർദ്ദിച്ചു എന്നും ആരോപണം.
ജയകുമാർ എന്ന് പറഞ്ഞ ഒരു സാറ് വന്നിട്ട് അവന്റെ കഴുത്തിന് പിടിച്ചിട്ട് പറഞ്ഞ് ഊതടാ ഊതടാന്ന്. അന്നേരം അവൻ പറഞ്ഞു, ഞാൻ എന്തിനാ സാറേ ഊതുന്നേ എന്ന് ചോദിച്ചിട്ട് അവനൊരു പാട്ടിക്കാരനാന്ന് പറഞ്ഞ് അവന്റെ കഴുത്തെ അരിവാളും ചുറ്റി നക്ഷത്രത്തിന്റെ മാലയുണ്ട്, ഇതെടുത്ത് കാണിച്ച് നിന്റെ ചുട്ടി എന്നും ചോദിച്ച് ഈ സിയെ അവന്റെ നാവിക്ക് ഇങ്ങൊരു പിടി പിടിച്ചപ്പോൾ എന്റെ കുഞ്ഞ് വളഞ്ഞു. വളഞ്ഞു കഴിഞ്ഞപ്പോൾ ഇയാൾ മുട്ട് വെച്ച് രണ്ടിടി. അപ്പം ഞാൻ അതിന്റെ ഇടയ്ക്കുണ്ട്. മൂന്നാമത്തെ ഇടിക്ക് എന്റെ ഇവിടെ കൊണ്ട് ഞാൻ കാലൂഴി മൂത്രം ഒഴിച്ചു. എനിക്ക് എന്തുവാന്നറിയാൻ വയ്യാത്ത രീതിയിൽ ഞാൻ വേദന കൊണ്ട് പൊളഞ്ഞു. അപ്പോഴത്തേന് അവിടുന്ന് ഇവിടുന്നും കൂടെ നാലഞ്ചാറ് പോലീസ്, ഷിജു പി സാം, ശ്രീകുമാർ, ഇവർ വന്നിട്ട് ഇങ്ങനെ പിടിച്ച് അമ്മക്ക് കൊണ്ട് കുനിച്ച് അവന്റെ പുറത്തും ഇടിച്ചിടി. ലോകത്തൊരു മനുഷ്യൻ കണ്ടു നിൽക്കത്തില്ല.
CA വന്നു കഴിഞ്ഞപ്പം മോനാ ബെഞ്ചിൽ നിന്ന് എണ്ണിച്ച് വന്നു. ആ CA വന്നല്ല അറിയുന്നതായതുകൊണ്ട് എണ്ണിച്ച് വന്നു. എണ്ണിച്ച് ഇങ്ങോട്ട് വരിക CA ഇവന്റെ ഇവിടെ ഇങ്ങനെ കുത്തിപ്പിടിച്ച്, അപ്പോൾ ഇവൻ കൂനി. അത് മദ്യപിച്ചിട്ടുണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഊതളാന്ന് പറഞ്ഞു. ഊതളാന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, ഞാൻ ഊതന്റെ കാര്യമില്ല, ഞാൻ മദ്യപിച്ചിട്ടില്ല എന്ന്. അങ്ങനെ ഈ സിജു പി ശാമുവേല് ഈ മോനെ പെടലിക്ക് പിടിച്ച് കുലുക്കി. പിന്നെ ആ ചറ പറ എന്റെ കുഞ്ഞിനെ ഇടിയോടി ഇടി തന്നെ ഇടി തന്നെ കണ്ടു കഴിഞ്ഞാൽ ഞാൻ ഓടിച്ചത് സാറേ എനിക്ക് ഇടിക്കില്ലെന്ന് പറഞ്ഞപ്പോൾ ഈ റൈറ്റർ എന്നെ ഇവിടെ കോളറിന് അവിടെ പിടിച്ച് എന്നെ വെളി തള്ളി. ആ വിഷ്വൽ പരിശോധിക്കുമ്പോൾ അറിയാം, ഞങ്ങൾ ഒരു കള്ളവും നമ്മൾ പറയുന്നില്ല. ആ വിഷ്വൽ പരിശോധിക്കുമ്പോൾ അറിയാം ആരൊക്കെയാണ് ഇത് ചെയ്തതെന്നുള്ളത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.